ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയി ഇപ്പോൾ ട്രാവൽ വീഡിയോ അതേപോലെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട് അധികം ഡ്രസ്സിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഇടാറുള്ളത്. അപ്പോൾ പെരുന്നാളിന് ഞങ്ങൾ ടൂറ് പോയി നോക്കുമ്പോൾ ആ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് ട്രാവൽ വീഡിയോ വന്നത്. അപ്പോൾ പെരുന്നാളിന് തേക്ക് മ്യൂസിയത്തിലാണ് പോയത്, നിലമ്പൂരുള്ള തേക്ക് മ്യൂസിയത്തിലേക്ക്. അപ്പോൾ ആ വീഡിയോ ആണ് ഇടുന്നത്. പന്ത്രണ്ട് നാൽപ്പത്തഞ്ചൊക്കെ ആയി ഞങ്ങളവിടെ എത്തുമ്പോൾ. ഞങ്ങൾ ട്രെയിനിനാണ് പോയത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ അത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. അല്ലെങ്കിൽ ഇനി പിന്നെ അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറിയ പിന്നെ ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒന്ന് രണ്ട് ഹോട്ടലൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇവിടെ പത്ത് മണി മുതൽ നാല് മുപ്പത് വരെയാണ് ഇവിടെ ടൈം കേട്ടോ. തിങ്കളാഴ്ച അവധിയാണ്. ഞങ്ങൾ പോയതൊരു തിങ്കളാഴ്ചയാണ്. പക്ഷേ ഇത് വിഷുവും പെരുന്നാളൊക്കെ ആയ കാരണം ഈ തിങ്കളാഴ്ച ഇതിന് അവധി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ജസ്റ്റ് വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ഇന്ന് ക്ലോസ്ഡ് ആണെന്നാണ് കാണിച്ചത്. അപ്പം ഇനി പോയിട്ട് വെറുതെ ആവുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരാളിവിടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് വിളിച്ച് നോക്കുമ്പോൾ ഇന്ന് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് പതിനഞ്ചും വലിയവർക്ക് അമ്പതുമാണ്. കുഞ്ഞു കുട്ടികൾക്ക് ഫ്രീ ആണ്. വെള്ളത്തിൻ്റെ ബോട്ടിലൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടൂല. അതേപോലെ പ്ലാസ്റ്റിക് കവറുകൾ പറ്റൂല. കുട്ടികൾ ലേസ് തിന്നുമ്പോൾ ആ കവറടക്കം കഴിഞ്ഞിട്ടാണ് അവർ അങ്ങോട്ട് ഉള്ളിലോട്ട് കടത്തി വിട്ടുള്ളൂ കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളൊക്കെ നമ്മൾ ആ പൈസ കൊടുക്കണം, അവിടെ വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി നമ്മളെ കയ്യിൽ ബാഗ് ഉണ്ട് എന്ന് വിചാരിച്ചാൽ അവിടെ തന്നെ ഒരു റൂമുണ്ട്, അതിൽ ബാഗ് വെക്കുക. വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും അതിൽ വെക്കാൻ പറ്റൂല. വെള്ളം കുപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ബാഗ് അടങ്ങിയത് നമുക്ക് അവിടെ വെക്കാം. നമ്മൾ വരുമ്പോൾ കണ്ട ഈ രണ്ട് വഴിയിലൂടെ വന്നാലും ഇങ്ങോട്ട് തന്നെയാണ് എത്തുക കേട്ടോ. അപ്പോൾ ഇതാണ് തുടക്കത്തിൽ നമ്മൾ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്നത് ഇതാണ്. പിന്നെ ഇതാ ഇവിടെ അതേപോലെ വിഷു പെരുന്നാൾ പ്രമാണിച്ച് ഈ തിങ്കളാഴ്ച തുറന്ന് പ്രവർത്തിക്കുന്നതാണെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഉള്ളിലോട്ട് കയറി കയറി ചെന്നാലിനുള്ള വ്യൂ ആണിത് കേട്ടോ. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മളവിടെയുള്ള വസ്തുവിലൊന്നും തൊടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വലിയൊരു തേക്കിൻ്റെ തടിയാണ് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് ഒരുപാട് തേക്ക് കൊണ്ടുണ്ടാക്കിയ വസ്തുക്കളും അതൊക്കെ ഉണ്ട്. ഇതൊക്കെ തേക്ക് കൊണ്ടുണ്ടാക്കിയ വസ്തുക്കളാണ് ഇവിടെ കാണാനുള്ളത്. പിന്നെ എല്ലാ പിക്ചറിൻ്റെ അവിടെയും എഴുതി വെച്ചിട്ടുണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും എന്താണെന്നുള്ളത്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് പണ്ട് കാലത്ത് കച്ചവടക്കാർ ഉപയോഗിച്ചിരുന്ന കപ്പലുകൾ, അതാണ് ഇത്. അതിൻ്റെ ചെറിയ രൂപമാണ്, തേക്ക് കൊണ്ടുണ്ടാക്കിയത് തന്നെ ആയിരിക്കാം. അപ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നാൽ പിന്നെ ഇവിടെ തേക്ക് കൊണ്ടുണ്ടാക്കിയ ഉപകരണങ്ങളാണ്.
ഒരുവിധം എല്ലാതും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ വീഡിയോ ലെങ്ത്ത് കൂടുന്ന കാരണം എല്ലാതും സ്പീഡ് കൂട്ടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആവണം. ഒരുപാട് ലെങ്ത് ആയാലും ആളുകൾക്ക് കാണാനൊരു മടിയായിരിക്കും. അപ്പോൾ ഇവിടെ ഇനി കാണിച്ചുള്ളത് നൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള തേക്കിൻ്റെ തടിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിൻ്റെ നീളവും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാതും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആൾക്കാർക്കൊന്നുകൂടി മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്നുപോലും ഒഴിവാക്കാണ്ട് ഒരുവിധമൊക്കെ എല്ലാതും ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. വന്ന് കാണാൻ പറ്റാത്തവർക്കൊക്കെ എല്ലാതും കാണണ്ടേ, അപ്പോൾ അതുകൊണ്ട് മാത്രം. അപ്പോൾ പിന്നെ ഇതിന് നേരെ അപ്പുറത്തുള്ളത് ഇതേപോലെ കുറച്ച് തേക്ക് തടികളാണ്. അപ്പോൾ അവിടെ തേക്കിനെ കുറിച്ചുള്ളതൊക്കെ എഴുതിയിട്ടുണ്ട്. എങ്ങനെ അത് വെക്കണം, എങ്ങനെ വിളവെടുപ്പ്, എത്ര അകലത്തിൽ വെക്കണം എന്നൊക്കെ ഉള്ളതൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അതേപോലെ ഓരോ തേക്കിൻ്റെ മേലെയും ഓരോ ബോർഡിൽ അതിൻ്റെ ലെങ്ത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇടയിലിടയിൽ ഓരോ തേക്കിൻ്റെ മേലെയും എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ എന്താണ് ഇതൊക്കെയാണ് ലെങ്ത്ത് എന്താണ്, അതുപോലെ ക്വാളിറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഇവിടെ. പെരുന്നാളും വിഷുവൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു എല്ലാ ഭാഗത്തും കേട്ടോ. എല്ലായിടത്തും എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ വന്നിട്ട് നമ്മൾ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന ആളില്ലാത്ത സമയത്തേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആളുകളൊക്കെ അതിൽ ഉൾപ്പെടൂലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഫോട്ടോസൊക്കെ എടുത്തത്. പിന്നെ എന്താണ് തേക്കിൻ്റെ വേരുകളെ കുറിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്ത് കാണിക്കണത്. അതിനെക്കുറിച്ചിട്ട് എല്ലാ സ്ഥലത്തും എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു എഴുതി വെച്ചതും ഉണ്ടാവും, അതേപോലെ അതിൻ്റെ ചിത്രം സഹിതം എല്ലാതും ഉണ്ടാവും കേട്ടോ. ഇവിടെ ഇപ്പോൾ വേരാണ് കാണിച്ചിരിക്കണത്. പിന്നെ ഇവിടെ വിവിധ തരം മണ്ണുകളെ കുറിച്ചിട്ടാണ്, തേക്കിലെ മണ്ണുകളെ കുറിച്ചിട്ടാണ് ഇവിടെ കാണിക്കണത്. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന് പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും പരമാവധി ഇത് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഇതിൻ്റെ തേക്ക് മ്യൂസിയത്തിൻ്റെ വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഗാർഡനും അതേപോലെ കുട്ടികളെ പാർക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് സെക്കൻഡ് പാർട്ടായിട്ടാണ് അത് എടുത്ത് ഇടുന്നുള്ളത്. അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത്തായി പോവുകയാണ്. അപ്പോൾ ഇത് ഇതൊക്കെ ഒരുവിധം സ്കിപ്പ് ചെയ്തിട്ട് കാണിക്കാൻ ചിലൊക്കെ വീഡിയോ ലെങ്ത്ത് കുറയും കേട്ടോ. പക്ഷെ ഇതെല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ രണ്ട് പാർട്ടാക്കി ഇടാമെന്ന് വിചാരിച്ചത്.
അപ്പം ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് എന്താണോ കാണാനുള്ളത് അതെല്ലാതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുവിധം നമ്മളെ കൊണ്ട് പറ്റണ പോലെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് കണ്ട ഒരു ഇത് എല്ലാവർക്കും ഉണ്ടാവും. ഇത് ഒരുപാട് പഴക്കമുള്ള ഒരു തേക്കിൻ്റെ തടിയാണിത്. അപ്പോൾ ചരിത്രത്തിൻ്റെ സാക്ഷി എന്ന് തന്നെയാണ് അതിൻ്റെ അതവിടെ എഴുതി വെച്ചിരിക്കണത്. അതിൻ്റെ ബാക്ക് ഭാഗമാണിത് കേട്ടോ. പിന്നെ ഇവിടെ ഇവിടെ ഉള്ളത് തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളൊക്കെയാണ്. ഇത് റേഡിയോ വെക്കാനുള്ള ബോക്സാണിത്. അതേപോലെ തേക്ക്, അതുപോലെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരുപാട് തേക്കിൻ്റെ വസ്തുക്കളാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ടെലിഫോൺ സ്റ്റാൻഡാണിത്. ഇത് ഫ്ലവർ പോട്ട്. ഇനി ഒക്കെ മുകളിലാണുള്ളത്. ഇതിപ്പോൾ ഫസ്റ്റ് ഒരു ഫ്ലോറിലുള്ളതാണ് ഇപ്പോൾ ഇതൊക്കെ. ഇനി മുകളിലേക്ക് പോയ ഒരുപാട് കാര്യങ്ങൾ തേക്കിനെ കുറിച്ച് നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ടിഷ്യൂ കൾച്ചർ എങ്ങനെയാണ് ഇത്, ഫസ്റ്റ് ഇതിൻ്റെ വളർച്ച മുതലുള്ള കാര്യങ്ങളാണ് ഇതിവിടെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതെങ്ങനെ കായിക പ്രജനനം നട്ടു വളർത്തുന്നത് എങ്ങനെയാണ്, അത് ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കാണിക്കണത്. ഏതെല്ലാം രീതിയിലൂടെ അത് വളർത്തിയെടുക്കുക എന്നുള്ളത്. പിന്നെ അതിൻ്റെ വിത്തും വിത്തിനെ കുറിച്ചുള്ള സംഭവങ്ങളൊക്കെയാണിത്. വിത്ത് എങ്ങനെയാണ് പാകപ്പെടുത്തുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡായിട്ട് എഴുതിയിട്ടുണ്ട്. അതൊക്കെ വായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ വായിക്കാം കേട്ടോ. അതൊക്കെ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. ഒരുപാട് പേർക്ക് പെട്ടെന്ന് വീഡിയോ കഴിയണം എന്നാണ് ആഗ്രഹം ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതൊക്കെ സ്പീഡിൽ പോണത്. അപ്പോൾ ഇഷ്ടമുള്ളവരൊന്ന് പൗസ് ചെയ്തിട്ട് വായിക്കേണ്ടവർ വായിച്ച് മനസ്സിലാക്കാം. ഓരോരോ ഭാഗത്തും ഓരോ ഇതിനെക്കുറിച്ചും നല്ല ഡീറ്റെയിൽഡായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൃഷി ചെയ്യണവർക്കൊക്കെ നല്ലൊരു ഉപകാരമായിരിക്കും. ഒരുപാട് പേര് അറിയാത്തവരുണ്ടായിരിക്കും. അതുപോലെ തേക്കിനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ടൊക്കെ നമുക്ക് കുറിപ്പൊക്കെ എഴുതാനുള്ളവർക്കൊക്കെ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരമാവും. അപ്പോൾ ഇത് തോട്ടങ്ങൾ പരിപാലനങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് വന്നത്. ഞങ്ങൾ ഷൊർണൂർ വരെ കാറിൽ വന്നിട്ട് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരുള്ള ട്രെയിനിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ വലിയ യാത്രാ ചിലവൊന്നും നമുക്ക് വന്നിട്ടില്ല. അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ വലിയ അധികം സ്റ്റോപ്പുകളൊന്നും ഇല്ലാത്ത ട്രെയിനാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ വലിയ ഒരാൾക്ക് നാൽപ്പതും പിന്നെ കുട്ടികൾക്ക് ഹാഫാണ് എടുത്തത്. പിന്നെ രണ്ട് കുട്ടികൾ ചെറുതായതുകൊണ്ട് പിന്നെ അവർക്ക് ടിക്കറ്റിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ രണ്ടാൾക്ക് ഹാഫ് എടുത്തു. വലിയ പിന്നെ അഞ്ച് പേരുണ്ടായിരുന്നു, വലിയവർ അവർക്ക് ഫുള്ള് കൊടുത്തു. അപ്പോൾ ഒക്കെ കൂടി ഇരുന്നൂറ്റി അറുപത് എത്ര മുന്നൂറിൻ്റെ ഉള്ളിലാണ് വന്നിട്ടുള്ളൂ അങ്ങോട്ട്. ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ ഷൊർണൂരിൽ നിന്ന് നമ്മൾ നിലമ്പൂരിൽ നിന്ന് ഷൊർണൂർ വരെ ഒരുപാട് സ്റ്റോപ്പുകൾ, എല്ലാ സ്റ്റോപ്പുകളും നിർത്തുന്ന ഒരു ട്രെയിനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ നാൽപ്പത് രൂപ എൺപത് രൂപയെ തോന്നണം എല്ലാവർക്കും കൂടി ആകെ ആയുള്ളൂ. പിന്നെ കുട്ടികൾക്ക് നാൽപ്പത് രൂപ, രണ്ടാൾക്ക് ഹാഫ്. അങ്ങനെ അപ്പോൾ അധികം യാത്രാ ചിലവുകളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇവിടെ തേക്കുകളുടെ പ്രതിബന്ധങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പിന്നെ വന്നത് നമുക്ക് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നേരെ നമുക്ക് ഈ മ്യൂസിയത്തിൻ്റെ അടുത്ത് വരെ നൂറ്റമ്പത് രൂപയാണ് ഓട്ടോ ചാർജ് വരുന്നത്. അതേപോലെ ഇവിടുന്ന് അവിടെ തിരിച്ചിട്ടും ഒരു നൂറ്റമ്പത്. അത് ഞങ്ങൾ ഒമ്പത് ആളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ഓട്ടോ നോക്കി കയറിയത് കാരണം ഒരു ഓട്ടോയിൽ തന്നെ കൊണ്ടു. നമ്മളെ വെള്ളിമൂങ്ങാന്നും ചിലർ ഓട്ടോ ടാക്സി എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഓട്ടോ ഉണ്ടല്ലോ, അതിലാണ് കയറിയത്. അപ്പോൾ ഒമ്പതാളിനെ അതിൽ കൊണ്ടു. തിരിച്ച് വരുമ്പോഴും അതേപോലെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നൂറ്റമ്പത് രൂപയാണ് വന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഓട്ടോയിലൊക്കെ കയറിച്ചാൽ രണ്ട് ഓട്ടോ വേണ്ടി വരും. പിന്നെ അത് അത്രയാണ് പിന്നെ ചിലവ് വരുന്നത്. പിന്നെ അവിടെ ഇറങ്ങിയ വഴിക്ക് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് കഴിച്ചിട്ടാണ് ഉള്ളിലോട്ട് കയറിയത്. ട്രെയിനിൻ്റെ സമയം ഉണ്ടായിരുന്നത് ഷൊർണൂർ പത്തരക്ക് എത്തും ട്രെയിൻ, ആ ടൈമിലാണ് പോകുന്നത്. അതിന് മുന്നുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ വരേണ്ടവർക്ക് അതിൽ വരാം. പത്തരക്കാണ് അവിടുന്ന് പോകുന്നത്. തിരിച്ച് അങ്ങോട്ട് മൂന്ന് മണിക്കാണ് ട്രെയിന്. പിന്നുള്ളത് നാല് മണിക്കാണ്. പിന്നുള്ളത് രാത്രി എട്ട് മണിക്കാണ്. അപ്പോൾ ഞങ്ങൾ നാല് മണിക്കുള്ളതിന് തിരിച്ച് പോകാനുള്ളത് കണക്കാക്കിയിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. ഈ തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലൊക്കെ കണ്ടു കഴിഞ്ഞാലും പുറത്ത് കുട്ടികൾക്ക് കളിക്കാൻ ചെറിയൊരു പാർക്ക്, അതേപോലെ ഒരുപാട് ഗാർഡനുകൾ, പല സൈസ് കാറ്റഗറിയിലെ ഗാർഡന്, അതേപോലെ ഒരുപാട് നടന്നിട്ട് ചുറ്റി നടന്ന് കാണാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അത്ര പെട്ടെന്നൊന്നും ആർക്കും ഒരു മടുപ്പ് തോന്നൂല. നമുക്കത് മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങിയാലും നമുക്ക് ഒരുപാട് നടന്ന് കാണാനുണ്ട്. അത് മഴക്കാലത്താണെന്ന് വെച്ചാൽ ഒന്ന് കൂടുതൽ ഉഷാറാവും. ഇത് വേനൽക്കാലമായതുകൊണ്ട് നമുക്ക് ചൂടും എല്ലാതും കൂടിയാകുമ്പോൾ കുറച്ച് അതിൻ്റേതായൊരു ബുദ്ധിമുട്ട്. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്ന തോട്ടത്തിൽ നമ്മൾ കാണുന്ന ചിത്രശലഭങ്ങളാണ്. അതുപോലെ നിശാശലഭങ്ങൾ രാത്രി മാത്രം കാണുന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതിൽ തോട്ടത്തിൽ കാണുന്ന ചിത്രശലഭങ്ങളല്ലാതെ കാണുന്ന ഇതുണ്ടാവില്ലേ, ഷഡ്പദങ്ങൾ, ചെറിയ കുഞ്ഞു കുഞ്ഞു ജന്തുക്കൾ, അത് അതിനെയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെയാണ് ഈ ഒരു ബോക്സിലുള്ളത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ മഴക്കാലത്താണ് നമ്മൾ വരുന്നത് വെച്ചെങ്കിൽ ഒരുപാട് പൂക്കളും അങ്ങനെയൊക്കെ. അതേപോലെ തോട്ടത്തിലൊക്കെ നിറയെ ബട്ടർഫ്ലൈ ഗാർഡൻ പറഞ്ഞിട്ടൊരു ഗാർഡൻ ഉണ്ട്. അതിലൊക്കെ നിറയെ ചിത്രശലഭങ്ങളൊക്കെ കാണാൻ കഴിയുന്നതാണ് ഇവിടെ വരുന്നവരൊക്കെ പറഞ്ഞിരുന്നത്. അപ്പം നല്ല വെയിലുമാണ്, അതുകൊണ്ട് അത്രയും വെയിലത്ത് അത്രയധികം കാണാൻ പറ്റണില്ല. പിന്നെ പകുതി ചെടികളൊക്കെ ചൂട് കാരണം ആകെ വാടി തളർന്നിട്ടൊക്കെയാണ് നിൽക്കണത്. അതിൻ്റേതായ കുറച്ച് ഭംഗി കുറവുകളൊക്കെ, അല്ലാണ്ട് പിന്നെ നമുക്ക് ഇഷ്ടംപോലെ നടന്ന് കാണാനുണ്ട്.
പിന്നെ കുട്ടികളായി വരുന്നവർക്ക് കുട്ടികൾക്ക് വല്ലാണ്ട് ബോറടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അവിടെ പാർക്കിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിക്കാൻ അത് വലിയൊരു സൗകര്യമാണ്. ഈ ഓടി നടന്ന് കളിക്കണ മക്കൾക്കൊക്കെ കുറച്ച് നേരം അവിടെ ആക്കി കൊടുത്താൽ നമുക്കൊരു റിലാക്സ് ആവും. നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന് കാണുന്ന എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓളെന്ന് പ്രസ് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇനിയും തുടർന്ന് ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവരും ഡ്രസ്സ് മേടിക്കാനായാലും റീസെല്ലിങ് ചെയ്യാനുള്ള ഗ്രൂപ്പുണ്ട്. നിങ്ങൾക്കും ഡ്രസ്സിൻ്റെ റീസെല്ലിങ് ചെയ്യാം. അപ്പോൾ അതിലൊക്കെ താല്പര്യമുള്ളവർക്ക് ചേരാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഞാൻ വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ തേക്കിൻ്റെ ഒരുപാട് രൂപങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. പിന്നെ മുന്നേ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേക്കിൻ്റെ നാശനഷ്ടങ്ങൾ, അതേപോലെ തേക്കിനെ എങ്ങനെ വളം, അതേപോലെ തേക്കിൻ്റെ ചെടികൾ നടണ അകലം, കാര്യങ്ങൾ എല്ലാതും ഡീറ്റെയിൽഡായിട്ട് ഓരോരോ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. തേക്കിൻ്റെ തോട്ടത്തിൽ കാണുന്ന മൃഗങ്ങൾ എല്ലാതും അപ്പം എല്ലാതും ഈ വീഡിയോയിൽ കാണിക്കണുണ്ട്. വോയിസ് കേൾക്കണതിൻ്റെ ഒപ്പം വീഡിയോയും കൂടി എല്ലാവരും കാണുക ശ്രദ്ധിച്ചിട്ട്. അതിലെല്ലാതും കാണിക്കണുണ്ട്. ഇത് കുറച്ച് ആയുധങ്ങളാണ് ഈ ഒരു സെക്ഷനിലുള്ളത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ നേരെ താഴത്തുനിന്ന് കണ്ട അതേ തേക്കുകൾ മുകളിൽ നിന്ന് കാണുമ്പോഴുള്ളത്. ഇവിടെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, നല്ല വർക്ക് തന്നെ. നമ്മൾ പണ്ടത്തെ വീടുകളിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ് തോന്നുന്നു. പിന്നെ ഇവിടെ തേക്ക് മുറിക്കൽ, അതിൻ്റെ വിളവെടുപ്പ്, അതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. തേക്ക് മുറിച്ചാൽ ഏതെല്ലാം രീതികളിലാണ് നമ്മൾ ആ തേക്ക് പണ്ട് കാലത്ത് പുറത്തേക്ക് ഇത് എത്തിക്കാൻ നമ്മൾ എന്തെല്ലാം രീതികളിലൂടെയാണ് ചെയ്തിരുന്നതാണ്. പുഴകളിലൂടെ ചങ്ങാടം കെട്ടിയും പിന്നെ കാളവണ്ടി വഴി അങ്ങനെയൊക്കെയാണ് പണ്ട് കാലങ്ങളിൽ തേക്കുകൾ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചിരുന്നത്. അതൊക്കെയാണ് ഇവിടെ ചിത്രസഹിതം എല്ലാ ഭാഗത്തും എല്ലാതും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് തേക്ക് തടിയുടെ ഗുണമേന്മയാണ്, അതിനെക്കുറിച്ചുള്ളതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ തേക്ക് മാത്രമല്ല, ഒരുപാട് തടികളുടെ പിക്ചർ അവിടെ വെച്ചിട്ടുണ്ട്. തടികൾ തന്നെയാണത് കാണിക്കണത്. ഇവിടെ തേക്ക് തടികൾ എത്ര വർഷത്തെ പഴക്കവും അതേപോലെ ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്നാണെന്നുള്ളത് ഓരോ തേക്കിൻ്റെ ഇതിന്മേലും എഴുതി വെച്ചിട്ടുണ്ട്. ഏതൊക്കെ ഭാഗത്തു നിന്നാണോ കൊണ്ടു വന്നതെന്ന്, അതുപോലെ അതിൻ്റെ എത്ര വർഷമുണ്ട് എന്നുള്ളതാണ് കാണിക്കണത് കേട്ടോ.
തേക്കിൻ്റെ വൈകല്യങ്ങൾ, അതിൻ്റെ കേടുപാടുകളൊക്കെയാണ് ഇവിടെ കാണിക്കണത്. ഇത് പണ്ടത്തെ ഇരുന്ന് ആടണ ഊഞ്ഞാലയാണ്. അവിടെയൊക്കെ ഓരോരുത്തർ ഫോട്ടോ എടുക്കണ കാരണം നമുക്ക് ഫുള്ള് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതുതന്നെയാണ് സംഭവം. ഊഞ്ഞാലാണ്ട് നല്ലൊരു നല്ല പോലെ എടുക്കാൻ പറ്റിയില്ല. ഊഞ്ഞാലിലൊക്കെ എല്ലാവരും ഇരുന്നിട്ട് വീഡിയോ എടുക്കുകയെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ഊഞ്ഞാലിൻ്റെ ഊഞ്ഞാലാടണ ഭാഗം എടുത്തിട്ടില്ല, ബാക്കിയൊക്കെ അതിൽ പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതേപോലെ തേക്ക് കൊണ്ടുണ്ടാക്കിയ കുറച്ച് വസ്തുക്കളാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഇത് പണപ്പെട്ടി. അങ്ങനെ ഓരോരോ ഇത് പുരാതന കാലത്ത് ആൾക്കാർ ഉപയോഗിച്ചിരുന്നതാണ് ഇതൊക്കെ. സ്പീഡിൽ നമ്മൾ വീഡിയോ ആക്കണോണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് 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 മാറുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ വന്നിട്ട് ഇവിടെയുള്ള ഈ റൂമിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് കപ്പുകളിൽ പല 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 മോഡല് പെയിൻറ്റിങ്ങാണ് കാണുന്നത്. അതിൻ്റെ മുകളിലൊക്കെ റേറ്റും കാണാനുണ്ട്. ഇത് സെയിലിന് വെച്ചിരിക്കുകയാണോ എന്താണോ എന്നറിയില്ല. എല്ലാത്തിൻ്റെ മേലെ റേറ്റ് കാണാനുണ്ട്. ഇവരെന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് മേടിച്ച് കൊണ്ടുവരുമ്പോൾ അതിലുള്ള റേറ്റുകളാണോ എന്തോ. ഒരുപാടെണ്ണം കാണാനുണ്ട് ഇവിടെ. ഇത്രയൊക്കെ തന്നെയാണ് ഇതിൻ്റെ രണ്ട് സ്റ്റെപ്പുകളിലായിട്ട് നമുക്ക് കാണാനുള്ളത്. ഇപ്പോൾ താഴത്തെ നിലയിൽ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞ് വന്നത് വേറെ വഴിയും അങ്ങോട്ട് ഇറങ്ങണത് വേറെ വഴിയാണ്. അപ്പോൾ അവിടെ ഒരു കുറച്ച് പണ്ട് കാലത്ത് നമ്മൾ കണ്ട പത്തായം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇരിക്കണുണ്ട്. കണ്ടോ പത്തായം. ഇപ്പം നമ്മൾ ഏറ്റവും താഴത്തെത്തി. ഇനി ഇവിടെ ഉള്ളത് പത്തായമാണ്. ഇത് മുന്നേ കാലത്തൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ചില വീടുകളിൽ മാത്രമേ കാണാനുള്ളൂ. ഇനി ഇത് ലാസ്റ്റ് ഭാഗം കേട്ടോ ഇനി കാണാനുള്ളത് ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ. പിന്നെ ഇവിടെ നിന്ന് കാണാനുള്ളൊരു സോഫ സെറ്റിൻ്റെ ഒക്കെ ഒരു മോഡൽ ഇവിടെ ഉണ്ട്. അത് അത് നടുവിലൊരു ടീപ്പോയൊക്കെ പോലെ സോഫ സെറ്റ് പണ്ടത്തെ കാലത്ത് ഇരിക്കാൻ ഉപയോഗിച്ചിരുന്നതായിരിക്കാം ഇത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഉള്ളിലുള്ളത്. എല്ലാതും ഒരുവിധം ഡീറ്റെയിൽഡായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ thank you for watching. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.